താഴോട്ട്, സംസ്ഥാനത്ത് സ്വർണവില കുറഞ്ഞു. സംസ്ഥാനത്തെ സ്വർണവിലയിൽ നേരിയ കുറവ്. ഗ്രാമിന് പതിനഞ്ച് രൂപ കുറഞ്ഞു. ഇതോടെ വില ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിലെത്തി. പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞതോടെ അമ്പത്തിയേഴായിരത്തി എൺപത് രൂപയിലെത്തി. കഴിഞ്ഞ ദിവസം ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി വില ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപയിലെത്തിയിരുന്നു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്വർണവിലയിൽ ഈ വർഷം ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വർധനയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സ്വർണത്തിന് ഇരുപത് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഈ വർഷം ഡിസംബറോടെ സ്വർണവില ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയിലേക്കെത്തുമെന്നാണ് ആഗോള ഏജൻസിയായ ഫിച്ച് സൊല്യൂഷൻ വിലയിരുത്തുന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിൽ കൂടുതൽ നിക്ഷേപങ്ങൾ വന്നതോടെയാണ് സ്വർണവില വീണ്ടും ഉയർന്നതെന്നും വിശകലനങ്ങളുണ്ട്. ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങള്, സാമ്പത്തിക അപകടസാധ്യതകൾ, കുറഞ്ഞ പലിശനിരക്ക് അന്തരീക്ഷം എന്നിവ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നുവെന്നാണ് കൊമേഴ്സ് ബാങ്ക് വിശകലന വിദഗ്ധരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. നാല് വർഷത്തിനുശേഷം യു എസ് ഫെഡറൽ റിസർവ് അരശതമാനം പലിശ നിരക്ക് കുറച്ചതും വിപണിയിൽ പ്രതിഫലിച്ചിരുന്നു.